ഹായ്. സംഭവം ഒരു ഇരുന്നൂറ്റമ്പത് വീഡിയോയ്ക്ക് മുകളിൽ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു വീഡിയോ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന വേറൊന്നും കൊണ്ടല്ല, ഒരാഴ്ചയായിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല. കഴിഞ്ഞ ആഴ്ച ജിമ്മിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പം നമ്മളെ കൂട്ടുകാരുമായിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് പല്ലുവേദന. പെട്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് പല്ലുവേദന വന്നിട്ട് എനിക്ക് സഹിക്കാൻ വയ്യ, ഭയങ്കര വേദന. അങ്ങനെ അടുത്ത ദിവസം തന്നെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ്, എൻ്റെ മോനെ ഇത്രയും നാൾ ഇത് നീ വച്ചുകൊണ്ടിരുന്നല്ലോ, ഒരു പല്ലല്ല കേട്ടോ, രണ്ട് പല്ല്. കാര്യം വേദന ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൊണ്ടു നടന്നു, കാണിക്കാതെ കൊണ്ടു നടന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞ്, മോനെ ഒരു രക്ഷയില്ല, ഈ രണ്ട് പല്ലും എടുത്ത് കളഞ്ഞേ പറ്റൂ, അതിനുശേഷം നമുക്ക് സാവധാനം പല്ല് വെച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വളരെ വിഷമമുണ്ടെങ്കിലും പല്ലെടുത്ത് പല്ലെടുത്തപ്പോൾ പിന്നെ ഒരു പല്ല് തീരെ ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. തൊട്ടടുത്തുള്ള പല്ല് കുറച്ച് വലിയ പല്ലായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതെടുത്തതിന് ശേഷം സ്റ്റിച്ച് ഇടേണ്ടിയും വന്നു. അങ്ങനെ സ്റ്റിച്ചൊക്കെ ഇട്ട് കുറച്ച് നല്ല പെയിനൊക്കെ ഉള്ളതുകൊണ്ട് ഒരാഴ്ച റെസ്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പുറത്തോട്ടൊന്നും പോകാൻ പറ്റിയില്ല, വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ആലോചിച്ചപ്പോൾ എന്ത് ചെയ്യാമെന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ശരിക്കും ഞാൻ വർക്കൗട്ട് എൻ്റെ പോസ്റ്റ് വർക്കൗട്ടായിട്ട് എടുക്കുന്ന ഒരു ഷേക്കുണ്ട്. പാചക വീഡിയോ അല്ല കേട്ടോ, എനിക്ക് പാചകം അറിഞ്ഞും കൂടാ. ഏഹ് അപ്പോൾ ഇത് ഞാൻ ഈ വീഡിയോസൊക്കെ കണ്ട് ഞാൻ തന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തൊരു സ്വന്തം ഷേക്കാണ് എൻ്റെ പോസ്റ്റ് വർക്കൗട്ടായിട്ട് എടുക്കുന്നതാണ്. ജിമ്മിൽ പോകുന്നവർക്കും അല്ലാതെ പോകാത്തവർക്കും ഒരു ഹെൽത്തി ഫുഡായിട്ടൊക്കെ അത് ഉപയോഗിക്കാം. സംഭവം മെയിനായിട്ട് രണ്ട് കണ്ടന്റാണ്, പഴവും ഓട്സും. പിന്നെ ഷുഗർ ഷുഗർ തീരെ ഉപയോഗിക്കത്തില്ല, ഷുഗർ ഒരു തുള്ളി പോലും ഞാൻ ഇടത്തില്ല. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും എങ്ങനെയാണ് അതിൻ്റെ എന്തൊക്കെ വേണമെന്നും ഞാനിടുന്ന ഐറ്റംസ് എല്ലാം ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ. പിന്നെ വേറൊരു കാര്യം, കിച്ചണിൽ നിന്ന് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്, സ്പേസ് ഇല്ല. അതുകൊണ്ട് ഞാൻ കിച്ചണിൽ നിന്നല്ല ചെയ്യുന്നത്, ഹാളിൽ എല്ലാ സാധനവും സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. മെയിനായിട്ട് ഓട്സ്, ഒരു സ്കൂപ്പ് ഓട്സ്, പിന്നെ പഴം, വലിയ പഴമാണെങ്കിൽ ഒന്ന് മതി, ഞാനിപ്പം ചെറുതായിട്ട് രണ്ട് പഴം എടുത്ത്. പിന്നെ വേണ്ടത് ഒരു പത്ത് ബദാം. നമ്മൾ സ്ഥിരം ഇത് കുടിക്കുന്നതായതുകൊണ്ട് ഒരു എണ്ണ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. കാര്യം ഒരുപാട് ബദാമൊന്നും ഉപയോഗിച്ചുകൂടാ. പത്ത് ബദാം മാക്സിമം, രണ്ടുപേരൊക്കെ കുടിക്കണമെങ്കിൽ പത്ത് ബദാം എടുക്കാം, ഡെയിലി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. പിന്നെ കിസ്മിസ്, കിസ്മിസ് നമുക്ക് നോർമൽ കിസ്മിസ് കുറച്ചെടുക്കാം. അതുപോലെ തന്നെ ബ്ലാക്ക് നമ്മളെ കറുത്ത മുന്തിരി, ഉണക്ക മുന്തിരി ഇല്ലേ, അതും കുറച്ചെടുക്കുക. പിന്നെ വേണ്ടത് ഞാൻ മധുരം ഷുഗർ ഉപയോഗിക്കില്ല. പിന്നെ എടുക്കുന്നത് എന്താ വെച്ചാൽ യോഗട്ട് എടുക്കും, ഏതെങ്കിലും ഒരു ഫ്ലേവർ, മാംഗോയോ ഏതെങ്കിലും ഒരു, ഞാനിപ്പോൾ മാംഗോയോ എടുത്തത്, യോഗട്ട് എടുക്കും, നല്ലതാണ് യോഗട്ട്. പിന്നെ ഈത്തപ്പഴം, നല്ല അടിപൊളി ഈത്തപ്പഴമുണ്ട്. പിന്നെ ഏലക്ക പൊടിച്ചതിരിപ്പുണ്ട്, അത് സ്ഥിരം ഉപയോഗിക്കുന്നതാണ്. പിന്നെ ചിയ സീഡ്സ് സ്ഥിരം ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഫ്ലേവറിന് വേണ്ടി ഞാൻ കുറച്ച് കോഫി ഉപയോഗിക്കും. അത് ജിമ്മിലൊക്കെ പോകുന്നവർക്കറിയാം, കോഫി കുറച്ച് എനർജറ്റിക് ആയിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പം കോഫി ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. സംഭവം കിച്ചണിൽ ഇത്രയും സാധനങ്ങൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാനുള്ള സ്പേസ് ഇല്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് ഹാളിൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പം പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാനും പറ്റും. പിന്നൊരു കാര്യം, ഈ നമ്മുടെ ചിയ സീഡ്സും ഈ നമ്മളെ കിസ്മിസും ബദാമും ഒക്കെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് എടുക്കുന്നത് നല്ലതാണ്. അത് യൂസ് ചെയ്യാണ് നമ്മുടെ ശരീരത്തിനൊക്കെ അതാണ് കുറച്ചുകൂടെ നല്ലത്. പക്ഷേ ഞാൻ ഇപ്പോൾ പെട്ടെന്ന് അറേഞ്ച് ചെയ്ത വീഡിയോ ആയതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. നന്നായിട്ട് ഉപ്പിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഫസ്റ്റായിട്ട് നമുക്ക് ജാറ് നല്ല കഴുകിയെടുത്ത് ആദ്യം ഇടുന്നത് ഇതാണ് നല്ലത്. ആദ്യം നമ്മൾ ജാറിലിടാൻ ബെസ്റ്റ് ഈ ബദാമും ഈ കിസ്മസും ഒക്കെയാണ്. കാര്യം അത് കുറച്ച് കട്ടിയുള്ളതായതുകൊണ്ട് പൊടിയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നമുക്ക് ആദ്യം ഇടാം. അതെല്ലാം കൂടെ ആദ്യം ഇടുന്നുണ്ട് ഞാൻ. അതിനുശേഷം നമ്മളെ ഈത്തപ്പഴം ഈത്തപ്പഴം രണ്ടുപേരൊക്കെ കുടിക്കാനുണ്ടെങ്കിൽ ഒരു അഞ്ചെണ്ണം വരെയൊക്കെ ഇടാം. രണ്ടുപേരൊക്കെ ഉണ്ടെങ്കിൽ. കാര്യം ഒരാളൊക്കെ ആണെങ്കിൽ ഒരു മൂന്നെണ്ണോ രണ്ടെണ്ണത്തിലൊക്കെ ഒതുക്കണം. കാര്യം സ്ഥിരം ഇത് ഉപയോഗിക്കുന്നുണ്ട്, നമുക്കതും ഫാറ്റ് കുറച്ച് കൂടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് എണ്ണം കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈത്തപ്പഴം ഈത്തപ്പഴം അതുപോലെ ഞാൻ കുരു കളഞ്ഞിടുന്നുണ്ട്. അതിനുശേഷം ഓട്സ് നമുക്ക് രണ്ടു പേർക്കാണെങ്കിലും ഒരാൾക്കാണെങ്കിലൊക്കെ ഒറ്റ സ്കൂപ്പ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഈ പോസ്റ്റ് വർക്കൗട്ട് ജിമ്മിൽ പോകുന്നവർക്കാണെങ്കിൽ ഒറ്റ സ്കൂപ്പ് മതി. പിന്നെ കുറച്ചുകൂടെ ആളെണ്ണം കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് നാലോ അഞ്ചോ പേരുണ്ടെങ്കിൽ അങ്ങനെ ഒരു സ്കൂപ്പ് കൂടെ എക്സ്ട്രാ ഇട്ടാൽ മതിയാവും. ഇപ്പോൾ തൽക്കാലം ഒരു സ്കൂപ്പ് മതി. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പഴം പഴം ഞാൻ പറഞ്ഞതുപോലെ ഒരു പഴം, വലിയൊരു പഴമാണെങ്കിൽ ഒന്ന് മതി. ഇതിപ്പോൾ ചെറിയതായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ഇടുന്നത്. അത് മുറിച്ച് നമ്മൾ ഇടുന്നു. ഷുഗറിൻ്റെ ആവശ്യമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ജിം ഒരു ഞാൻ രണ്ട് വർഷത്തോളമായി മധുരം പൂർണ്ണമായിട്ട് നിർത്തിയിട്ട്. അതിൻ്റെ വ്യത്യാസമുണ്ട്. ആകെ ഞാൻ ഈ മുംബൈയിൽ വരുന്ന സമയത്ത് എനിക്ക് എൺപത്തി ഒമ്പത് കിലോ ഉണ്ടായിരുന്നു ഞാൻ. പിന്നെ വീണ്ടും ജിമ്മിലൊക്കെ ഇറങ്ങി അത്യാവശ്യം പ്രോപ്പർ ഡയറ്റ് പ്ലാൻ ഒന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം വേണ്ടത് മാത്രം കഴിച്ചിട്ട് ഒഴിവാക്കാൻ പറ്റിയ ഷുഗറൊക്കെ മാക്സിമം ഒഴിവാക്കി. അങ്ങനെ ഏകദേശം ഒരു അഞ്ച് ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് ഞാൻ ഒരു അഞ്ച് ആറ് കിലോ കുറച്ചു. ഇപ്പം എനിക്ക് പ്രോപ്പർ എഴുപത്തി മൂന്ന് കിലോ വെയിറ്റ് ഉണ്ട് ഇപ്പം ടോട്ടൽ എഴുപത്തി മൂന്ന്. അപ്പോൾ ഓക്കെ, അടുത്ത് നമുക്ക് വേണ്ടത് യോഗട്ട്. യോഗട്ട് സംഭവം ഒരു രണ്ട് സ്പൂണൊക്കെ മതിയാവും. രണ്ട് രണ്ട് സ്പൂൺ മതിയാവും യോഗട്ട്. ഞാൻ മാംഗോ ഫ്ലേവറാണ് എടുത്തത്, മാംഗോ. ഓക്കെ, കുറച്ച് ഏലക്കപ്പൊടി. വേറൊരു കാര്യം ഞാൻ മറന്നുപോയി, പാല് പാല് ഞാൻ എടുത്തുകൊണ്ട് വരാൻ പറ്റുമോ ചേട്ടാ? പാല് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന്. അപ്പോൾ പാലും വേണം. പാല് ഈ നമ്മളെ കൊഴുപ്പ് കളഞ്ഞ പാലാണ് നല്ലത് ചേട്ടാ. നമ്മൾ ചൂടാക്കിയതിന് ശേഷം പാട മുകളിലോട്ട് വരുമല്ലോ, ആ പാട എടുത്ത് കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലാണിത്. ഇനി ജസ്റ്റ് നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊരു അടി അടിക്കാം. ഇത്ര ഐറ്റംസ് ഇട്ട സ്ഥിതിക്ക് ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടൊരു അടി അടിക്കാം. ഞാൻ ശകലം വെള്ളം പോലും ഇപ്പോൾ ഒഴിക്കുന്നില്ല, പാലൊന്നും ഒഴിക്കുന്നില്ല. നന്നായിട്ട് അരിയാൻ നല്ലത് ഇതാ. അതുപോലെ നമ്മളെ യോഗട്ടുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ അരിയും. Okay, let's start. Okay, ഇനി നമുക്ക് എന്തായി നോക്കാം സാധനം.
ഓക്കെ, ഇപ്പം നന്നായിട്ടൊന്ന് അരഞ്ഞിട്ടുണ്ട് സംഭവം. ഇനി കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കാം. പാൽ ആവശ്യത്തിന് പാല്. നമുക്കിപ്പോൾ എത്ര ഒരാൾ ഒരാൾ കുടിക്കാനുണ്ടെങ്കിൽ ഒരാൾക്ക് ആവശ്യമായിട്ട്, ഇപ്പോൾ രണ്ടുപേരാണെങ്കിൽ കുറച്ചുകൂടെ പാലൊഴിച്ച് കുറച്ചുകൂടെ വെള്ളം കൂടെ ചേർത്താൽ കുറച്ചുകൂടെ നീളും. ഓക്കെ, കുറച്ച് കോഫി കോഫി ഇടാം. കുറച്ചിട്ടാൽ മതി കേട്ടോ, ഒരു ഫ്ലേവറിന്, ഇല്ലെങ്കിൽ കൂടുതലായിപ്പോയി ഒരു കയ്പായി പോവും. ഒരു സ്പൂണ് വേണ്ട, ഒരു പകുതി, ഒരു ഹാഫ് സ്പൂണ് മാത്രം മതി കോഫി. അത് കഴിഞ്ഞ് നമുക്ക് ചിയ സീഡ്സ് ഇടാം കുറച്ച്. ചിയ സീഡ്സൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഇടുന്നത് നല്ലതാണ് കേട്ടോ. Then വീണ്ടും നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്യാം. ഓക്കെ, ഫൈനൽ ഇടാനുള്ള രണ്ട് സാധനം ഇട്ട് കേട്ടോ. ഫൈനലായിട്ട് ഇടണതാണ് ഞാൻ കോഫിയും ചിയ സീഡ്സ്. എന്നിട്ട് ഒരടിയും കൂടെ അടിക്കാം. ഓക്കെ, ആഹാ, അടിപൊളി ഐറ്റം, അടിപൊളി ആയിട്ടുണ്ട്. ഇതാണ് എൻ്റെ oats shake. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇളക്കിളക്കിയിട്ട് ഗ്ലാസ്സിലൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഇതേപോലെ ഇങ്ങനെ ഒന്ന് കുടിച്ചു നോക്കണം. ഹാ, സൂപ്പർ. ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ ആ ഒരു അഭിപ്രായം മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം എങ്ങനെയുണ്ട് സംഭവം. അടിപൊളിയാണ്. ഞാനിത് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ഒരു വർഷത്തോളമായി ഞാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട് ഡെയിലി. ഇപ്പോൾ അത്യാവശ്യം ബൾക്ക് ചെയ്യണവർക്കും ഇത് ഉപയോഗിക്കാം. വണ്ണം വയ്ക്കണമെന്നുള്ളവർക്ക് ഓട്സ് ഇടണമുണ്ട്, കാർബുണ്ട്, അത് അത്യാവശ്യം പ്രോട്ടീൻ വരുന്നുണ്ട്, പഴമുണ്ട്, പിന്നെ ബാക്കി നമ്മളെ ഈത്തപ്പഴം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഫാറ്റ് അത്യാവശ്യം നല്ല ഫാറ്റും ഉണ്ട്, നല്ല പ്രോട്ടീനും ഉള്ളതുകൊണ്ട് ബൾക്ക് ചെയ്യുന്നവർക്കും നല്ലതാണ്. പിന്നെ ജിമ്മിൽ പോകണവർക്ക് പോസ്റ്റ് വർക്കൗട്ടിന് ബെസ്റ്റാണ്. കാര്യം ഞാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനൊരു ഒരു വർഷത്തോളം ആയി ഞാൻ ഇത് ഡെയിലി ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ വർക്കൗട്ടിന് എനിക്ക് വ്യത്യാസം വരുന്നുണ്ട്, വെയിറ്റ് എടുക്കുന്നതിൽ എനിക്ക് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അല്ലാത്തവർക്ക് ഒരു ഹെൽത്തി ഡ്രിങ്കായിട്ട് ഇത് ഉപയോഗിക്കാം. നിങ്ങളിത് ഉപ ഇത് സാധനം ഷുഗർ ഒരു ശകലം പോലും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല അടിപൊളി മധുരമാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എങ്ങനെയുണ്ട് അഭിപ്രായം പറയണം. അപ്പോൾ ശരി, അപ്പോൾ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാൻ നോക്കാം. അപ്പോൾ ഓക്കെ.